അമ്മേ, അമ്മേ.
ആ, ഞാൻ ദാ ഇപ്പ വരാം.
ശരി അമ്മേ, കോളേജിൽ പോവാൻ സമയായി, ഞാൻ പോവാണേ.
നിക്കടി, രണ്ട് ഇഡ്ഡലി തിന്നതിന് ശേഷം പോവാം.
ഏയ് വേണ്ട വേണ്ട, ഞാൻ കോളേജ് ക്യാൻറ്റീനിൽ വെച്ച് കഴിച്ചോളാം.
അതൊന്നും പറഞ്ഞാ പറ്റില്ല, വാ വന്ന് കഴിക്കാൻ നോക്ക്.
അല്ല.
ഇരിക്ക്.
ഉം. ഹും. അമ്മേ, കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ.
ആ ആ ഇപ്പൊ കൊണ്ടുവരാം. ഉം.
ഉം. ഉം, മതിയമ്മേ, ഞാൻ ഇറങ്ങുക.
പ്ലേറ്റില് ഭക്ഷണം അങ്ങനെ തന്നെ ഇരിക്കുന്നു, കഴിച്ചിട്ട് പോന്നേ.
ഉം, മതിയമ്മേ, സമയായി.
ഹും.
അമ്മേ സമയായി, ഞാൻ ഇറങ്ങുകയാണേ.
ആ, സൂക്ഷിച്ചു പോ.
ആ.
ഉം.
ഹലോ, ഇതെന്താ എന്റെ നമ്പറിൽ നിന്ന് വിളിച്ചാൽ നിങ്ങൾ ഫോൺ എടുക്കില്ലേ? നിങ്ങൾക്ക് കാശ് കടം തന്നിട്ട് ഞാൻ പുതിയ പുതിയ നമ്പർ വെച്ചിട്ട് കോൾ ചെയ്തോണ്ടിരിക്കണോ?
ഇല്ലെന്നേ, നിങ്ങൾ ഫോൺ ചെയ്തത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
ആ പുതിയ കഥയൊന്നും ഇങ്ങോട്ട് പറയണ്ട. നിങ്ങൾ എന്റെ കാശ് എപ്പോൾ തരും അത് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി.
എത്രയും പെട്ടെന്ന് ഞാൻ തരാൻ നോക്കാം.
കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അഞ്ചു ലക്ഷം രൂപ കടം വാങ്ങിയിട്ട് ഇപ്പൊ പലിശയും ചേർത്ത് ഏഴ് ലക്ഷം രൂപയ്ക്ക് മേലായി, അതറിയാവോ? ഇപ്പോ മുതലുമില്ല പലിശയില്ല. ഇങ്ങനെ പോയാൽ എങ്ങനെയാണെന്ന് പറ.
ഇല്ലെന്നേ, എനിക്ക് ഒരു മാസം കൂടി സമയം തരണം. മുതലും പലിശയും ചേർത്ത് തന്നേക്കാം.
ഈ വാക്കേ വേറെ ആരുടെ അടുത്തെങ്കിലും പോയി പറഞ്ഞാൽ മതി, എന്റെ അടുത്ത് വേണ്ട. ഒരാഴ്ച ഞാൻ സമയം തരും, അതിനുള്ളിൽ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച കാശ് മുതലും പലിശയും ചേർത്ത് തരണം, മനസ്സിലായോ? ഇല്ലെങ്കിലുണ്ടല്ലോ നിങ്ങളെ ഒന്നും ചെയ്യില്ല. നിങ്ങളുടെ മകളെ ഇപ്പോഴല്ലേ കോളേജ് ചേർത്ത് പഠിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. പോകുന്ന വഴിക്ക് അവളെ ഞാൻ പൊക്കിയിരിക്കും. പിന്നെ തരാനുള്ള കാശൊക്കെ തന്നിട്ട് ആ മോളെയും കൊണ്ട് പോകേണ്ടി വരും. ഇനിയുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
എങ്ങനെയെങ്കിലും നിങ്ങളുടെ പണം ഞാൻ തന്നു തീർത്തേക്കാം.
നിങ്ങൾ പിന്നെയും പിന്നെ അത് തന്നെയാണല്ലോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനെന്താ ഒരു പൊട്ടനാണ് നിങ്ങൾ കരുതിയോ? ഇനി ഒരാഴ്ച കൂടിയേ സമയമുള്ളൂ, അതിനുള്ളിൽ എനിക്ക് മുതലും പലിശയും കിട്ടിയിരിക്കണം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ മകളെ ഞാൻ പൊക്കിയിരിക്കും.
ഉം.
പറഞ്ഞു കേട്ടല്ലോ?
ശ്ശേ, ഇവന്റെ അടുത്തുനിന്ന് ഒരു അത്യാവശ്യത്തിനാ പണം വാങ്ങിയത്, അതിങ്ങനെയായിപ്പോയി. കടം കഴുത്ത് ഞെരിക്കുന്ന് പറയുന്നത് ശരിയായിരിക്കും. ഇവന്റെ ഫോൺ വന്നാലേ എനിക്കാകെ പേടിയാ. എന്റെ മോളെ തട്ടിക്കൊണ്ടു പോകുന്നും വേറെ പറയുന്നു. ഇനിയിപ്പോ എന്താ ചെയ്യാ ഞാൻ? ഇവനാണെങ്കി പറഞ്ഞ അതുപോലെ ചെയ്യും. അറിയാതെ ഇവന്റെ അടുത്തുനിന്ന് കടം വാങ്ങിപ്പോയി. ഒരാഴ്ചയ്ക്കുള്ളിൽ എങ്ങനെ ഇനി ഇവന്റെ കടം ഞാൻ തീർക്കുക? ഛേ, ഈ മനുഷ്യനാണെങ്കിൽ അത്യാവശ്യത്തിന് ഫോൺ ചെയ്താ എടുക്കുകയില്ല. ഉം.
എന്താ നീ കോൾ ചെയ്തായിരുന്നോ? നീ വിളിക്കുന്ന സമയത്ത് ഞാൻ ജോലി തിരക്കിലായിരുന്നു, അതേ എടുക്കാൻ പറ്റാഞ്ഞ്. പറ, എന്താ കാര്യം?
അത് ചേട്ടാ, നമ്മൾ കടം വാങ്ങിയില്ലേ, അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. മുതലും പലിശയും ചേർത്ത് ഏഴു ലക്ഷം ഉടനെ വേണമെന്നാ പറയുന്നെ.
ഇടി അവൻ അങ്ങനെയൊക്കെ പറയും. നമ്മൾ കുറച്ച് കാശ് അറേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലേ അവൻ നാവടയ്ക്കോളും.
പക്ഷെ അവൻ മുഴുവൻ പൈസയും വേണോന്നാണല്ലോ പറയുന്നത്. അല്ലെങ്കിൽ നമ്മുടെ മോളെ കിഡ്നാപ്പ് ചെയ്യുന്നാ പറയുന്നത്.
അവൻ അങ്ങനെയാണോ പറഞ്ഞേ?
ഉം, നമുക്കെന്നാ അവന്റെ പേരിലൊരു പോലീസ് കംപ്ലൈന്റ് കൊടുത്താലോ?
പോലീസിൽ പോയാൽ നമുക്കടി പ്രശ്നം. ഇവനെപ്പോലുള്ള ആൾക്കാർ പറയുന്നതേ പോലീസുകാർ കേൾക്കുകയുള്ളൂ. കാരണം അവൻ കാശ് കൊടുത്ത് എല്ലാവരെയും അവന്റെ ഭാഗത്താക്കും. അതുകൊണ്ട് അത് നടക്കില്ല.
ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യാ?
അതാ എനിക്കങ്ങോട്ട് മനസ്സിലാവാത്തത്. ഒരാഴ്ചക്കുള്ളിൽ ഏഴ് ലക്ഷം രൂപ എങ്ങനെ ഉണ്ടാക്കാനാ? അല്ല, നമ്മുടെ അടുത്ത് എന്തെങ്കിലും ആഭരണം ഇരിപ്പുണ്ടോ?
നമ്മുടെ ആഭരണങ്ങളൊക്കെ കൊണ്ടുപോയി പണയം വെച്ചില്ലേ?
ശരി, ഓക്കെ, നീ കുറച്ച് സമയം താ, ഞാൻ എന്താ ചെയ്യേണ്ടെന്ന് ആലോചിക്കട്ടെ.
ശരി എന്നാ, തീരെ സമയമില്ലേ, പെട്ടെന്ന് ആലോചിച്ച് ചെയ്യ്.
ആ ശരി.
ഉം.
ശ്ശേ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇദ്ദേഹത്തിന് ഫോറിനിലിരുന്നോണ്ട് എന്ത് വേണമെങ്കിലും പറയാലോ. ഇവിടെയുള്ള നമ്മളല്ലേ ബാധിക്കപ്പെടുന്നത്. ഈ പ്രശ്നം എങ്ങനെയാന്ന് പരിഹരിക്കാന്ന് അറിയില്ലല്ലോ ഈശ്വരാ. ഈശ്വരാ, നീ തന്നെ ഇതിനൊരു വഴി തെളിച്ചു തരണേ. ഹും.
ഇന്നു മുതൽ നിങ്ങളുടെ കഷ്ടപ്പാടുകളെല്ലാം മാറാൻ പോവുകയാണ്. ഞാൻ നിങ്ങളുടെ ഭവനത്തിൽ വരികയാണെങ്കിൽ ലോകത്തിലുള്ള എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് സൗഭാഗ്യം വേണോ? എങ്കിൽ എന്റെ നമ്പറിലേക്ക് വിളിക്കൂ.
ഉം, ഈ സ്വാമിയെ ഒന്ന് നമ്മുടെ വീട്ടിലോട്ട് വരുത്തിയാലോ? ഇദ്ദേഹം വന്നാൽ സൗഭാഗ്യം കൂടെ തന്നെ വരുന്നല്ലേ പറയുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ വരവോടുകൂടി നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നാൽ അതൊരു നല്ല കാര്യല്ലേ? ഇപ്പൊ തന്നെ അദ്ദേഹത്തിന്റെ നമ്പറിലേക്ക് വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറഞ്ഞേക്കാം. ഹലോ.
നമസ്കാരം, ഞാൻ സ്വാമിജി ശക്തിയാണ് സംസാരിക്കുന്നത്. ഭവതി ആരാണ്?
സ്വാമി, എന്റെ പേര് ഈശ്വരിന്നാ.
പറയൂ മകളെ, എന്ത് കാര്യത്തിനു വേണ്ടിയാണ് എന്നെ വിളിച്ചത്? എന്താണ് നിങ്ങളുടെ പ്രശ്നം?
എന്റെ പ്രശ്നങ്ങളൊന്നും ഫോണിൽ കൂടെ പറയാൻ പറ്റില്ല സ്വാമി. എനിക്കൊന്ന് നേരിൽ കാണണമായിരുന്നു.
വേണ്ട മകളെ, എന്നെ കാണാൻ ഇങ്ങോട്ട് വരണ്ട. മകളെ സന്ദർശിക്കാനായി ഞാൻ അങ്ങോട്ട് വരുന്നതായിരിക്കും ഉചിതം. ഞാൻ നിങ്ങളുടെ ഭവനം സന്ദർശിച്ചാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറി ജീവിതം സുന്ദരമാകും.
സന്തോഷം സ്വാമി, വരൂ.
മകളുടെ വീടിന്റെ അഡ്രസ്സ് എന്റെ വാട്സാപ്പിലേക്കൊന്ന് അയക്കൂ. ഞാൻ മകളുടെ വീട്ടിലേക്ക് എത്താം.
ശരി സ്വാമി, ഇപ്പൊ തന്നെ ഞാൻ അയച്ചേക്കാം.
ശരി മകളെ.
ആ സ്വാമി, താങ്കളോ?
അതെ മകളെ, നിങ്ങളുടെ ഭവനത്തിലേക്ക് നോം എത്തിയിരിക്കുന്നു. ഇതെന്താ മകളെ, എന്നെ വെളിയിൽ നിർത്തി സംസാരിക്കാൻ പോവുകയാണോ?
അയ്യോ ക്ഷമിക്കണം, വരൂ വരൂ, അകത്തേക്ക് വരൂ. വരൂ സ്വാമി, ഇരിക്കൂ സ്വാമി, ഇരിക്കൂ. സ്വാമിക്ക് ഞാനെന്തെങ്കിലും കുടിക്കാനെടുക്കാം.
കുടിക്കാനായി കുറച്ച് തണുത്ത വെള്ളം തന്നാൽ മതിയാകും മകളെ.
ഉം. ഇതാ സ്വാമി.
പുറത്ത് വെയിലിൽ വാടിപ്പോയ ശരീരത്തിന് നീ നൽകിയ തണുത്ത വെള്ളം കുളിരേകുന്നു മകളെ.
ഉം.
പറയൂ മകളെ, എന്താണ് നിന്റെ പ്രശ്നം?
സ്വാമി, ഞാനിപ്പോ ഒരു വലിയ പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കയാ.
ആദ്യം ഇവിടേക്ക് വന്ന് ഇരിക്കൂ മകളെ.
സാരമില്ല സ്വാമി, ഞാൻ നിന്നോളാം.
അത് സാരമില്ല മകളെ, എന്താണെങ്കിലും ഇരുന്നുകൊണ്ട് പറഞ്ഞോളൂ.
ശരി സ്വാമി.
നീ ഒരുപാട് ദുരിതങ്ങളിലാണെന്ന് നിന്റെ മുഖം കാണുമ്പോഴേ എനിക്ക് മനസ്സിലാവുന്നു. നിന്റെ വാക്കുകളിൽ കൂടി വലിയൊരു പ്രശ്നത്തിലാണ് അകപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നു. അത് നീ എൻ്റെ അടുത്ത് മനസ്സ് തുറന്ന് പറഞ്ഞാൽ മാത്രമേ പരിഹാരം ഉണ്ടാവുകയുള്ളൂ. പറഞ്ഞോളൂ.
സ്വാമി, ഈ വീട് ഞങ്ങള് അറിയാവുന്ന പലരുടെ അടുത്തുന്നും കടം വാങ്ങിയിട്ടാ കെട്ടീത്. കുറച്ചാൾക്കാർക്ക് തിരിച്ചു കൊടുത്തു. ഇനി ഒരാൾക്ക് മാത്രം ഞങ്ങള് തിരിച്ചു കൊടുക്കാനുണ്ട്. അദ്ദേഹം ഇപ്പൊ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുവാണ്.
കടം തന്നാള് ചോദിക്കാത്ത രീതിയിൽ ചെയ്യട്ടെ, അല്ലെങ്കിൽ അത് ചോദിക്കാൻ ആളില്ലാത്ത രീതിയിൽ ചെയ്യട്ടെ, അല്ലെങ്കിൽ നിനക്ക് നിധി കിട്ടുന്ന രീതിയിൽ ചെയ്തു തരട്ടെ.
അങ്ങനെയൊന്നും അവരെ ചെയ്യണ്ട സ്വാമി. അല്ല, ഇപ്പൊ എന്തോ പറഞ്ഞില്ലേ? ആ നിധി, നിധീന്നെന്തോ പറഞ്ഞില്ലേ? അതെന്താ സ്വാമി?
ഓരോരുത്തർക്കും ഒരു നിധി എഴുതി വെച്ചിട്ടുണ്ട് മകളെ. പക്ഷെ ആരും തന്നെ ആ നിധിയും തേടി പോകുന്നില്ല. ഇപ്പോൾ നിനക്ക് നിനക്കുള്ള ആ നിധി ലഭിക്കേണ്ട സമയമായിരിക്കുന്നു. നിനക്കുള്ള ആ നിധി എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് നമ്മൾ തേടി പോവുകയാണെങ്കിൽ ഉറപ്പായും അത് ലഭിച്ചിരിക്കും.
അങ്ങനെയാണോ സ്വാമി? നിങ്ങൾ പറയുന്നതൊക്കെ സത്യാണോ?
സത്യമാണ് മകളെ. നിന്റെ അടുത്ത് കള്ളം പറഞ്ഞതുകൊണ്ട് എനിക്കെന്താണ് ലഭിക്കാൻ പോകുന്നത് പറയൂ.
ഈ നിധി കിട്ടണമെങ്കിൽ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് സ്വാമി?
ഒരു പൂജ ചെയ്യണം.
ഉം, ചെയ്തേക്കാം സ്വാമി.
ഈ പൂജ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്നതല്ല മകളെ. ഞാനൊരു മൂന്ന് ദിവസം ഈ വീട്ടിൽ തങ്ങണം. ദിവസവും രാത്രിയിൽ മാത്രമേ ഈ പൂജ ചെയ്യാൻ പാടുള്ളൂ. മൂന്നാമത്തെ ദിവസം വലിയൊരു മഹായാഗം ചെയ്യണം. ആ യാഗം അവസാനിക്കുന്ന നിമിഷം നിനക്കാ നിധി ലഭിച്ചിരിക്കും.
ശരി സ്വാമി. നിങ്ങൾ ചെയ്യാൻ പോകുന്ന പൂജയ്ക്കായി ഞാൻ എല്ലാം ഒരുക്കി തന്നേക്കാം.
ഉം, പെട്ടെന്ന് ചെയ്യും മകളെ.
എന്നാ ശരി സ്വാമി. ടിഫിൻ എന്തെങ്കിലും കഴിക്കുന്നോ?
എന്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്?
ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട് സ്വാമി.
ശരി, എനിക്ക് രണ്ടിഡലി മതി മകളെ.
ശരി സ്വാമി, ഇപ്പൊ കൊണ്ടുവരാം.
പെട്ടെന്ന് എടുത്തോണ്ട് വാ, എനിക്കാകെ വിശന്നിട്ട് പ്രാന്ത് പിടിക്കുന്നു.
ഇതാ കഴിച്ചോളൂ സ്വാമി.
ഉം. ഉം, ഇഡലി മുല്ലപ്പൂ പോലുണ്ടല്ലോ മകളെ.
വളരെ നന്ദി സ്വാമി. എന്നാ ഞാൻ ഒരെണ്ണം കൂടി വിളമ്പട്ടെ?
അയ്യോ വേണ്ട മകളെ.
എന്തേ സ്വാമി, ഇഡ്ഡലിക്ക് ടേസ്റ്റ് ഇല്ലേ?
അങ്ങനെയല്ല, നീ ഉണ്ടാക്കിയ ഇഡലിക്ക് ടേസ്റ്റ് ഇല്ലാതിരിക്കുമോ മകളെ? വളരെ നന്നായിട്ടുണ്ട്. പക്ഷെ ഞാൻ രാവിലെ രണ്ടിഡലി മാത്രമേ കഴിക്കാറുള്ളൂ. ഡയറ്റിലല്ലേ.
അങ്ങനെയാണെങ്കി ശരി സ്വാമി.
അതൊക്കെ പോട്ടെ, നിങ്ങൾ കഴിച്ചായിരുന്നോ?
ഇനിയും കഴിച്ചില്ല സ്വാമി.
ഇനിയും കഴിച്ചിട്ടില്ലേ? സമയം പത്ത് മണി കഴിഞ്ഞല്ലോ മകളെ. സമയാസമയത്തിന് കഴിക്കണം, ഇല്ലെങ്കിൽ ആരോഗ്യം നഷ്ടപ്പെടും മകളെ.
ശരി സ്വാമി, ഞാൻ ഇപ്പത്തന്നെ കഴിച്ചേക്കാം.
ഉം. ശരി മകളെ, ഞാൻ കൈ കഴുകിയിട്ട് പുറത്തെ സോഫയിൽ പോയിരിക്കാം. നീ കഴിച്ചു കഴിഞ്ഞ ശേഷം അവിടേക്ക് വന്നോളൂ.
ആയിക്കോട്ടെ സ്വാമി.
ഉം.
നല്ല കാശുള്ള വീടാണെന്ന് വിചാരിച്ച് വന്നു കയറിയതാ. ഇത് വളരെ ദാരിദ്ര്യത്തിൽപ്പെട്ട പോലെ ഉണ്ട്. ഇപ്പൊ എന്താ ചെയ്യുക? നിധി വരെ കണ്ടുപിടിച്ച് കൊടുക്കാന്ന് പറയുകയും ചെയ്തു. ഇനി എങ്ങനെ ഹാൻഡിൽ ചെയ്യും? ആ നിധിയുടെ കാര്യം വെച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? മൂന്ന് ദിവസത്തെ പൂജയുടെ കാര്യം പറഞ്ഞ് കിട്ടുന്ന കാശും മേടിച്ചുകൊണ്ട് ഇവിടുന്ന് എസ്കേപ്പ് ആകുന്നതാ നല്ലത്. അല്ലാതെ വേറൊന്നും ഇവളുടെ അടുത്തൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് കിട്ടുന്നതും കൊണ്ട് പോകുന്നതാ ബുദ്ധി. എന്തു പറ്റി മകളെ, ഇത്രയും പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞോ?
ഉം, ഞാൻ കഴിച്ചു സ്വാമി.
എനിക്കായി ഏത് റൂമാണ് ഒരുക്കിയിരിക്കുന്നത്?
വരൂ സ്വാമി, ഞാൻ റൂം കാണിച്ചു തരാം.
ശരി മകളെ.
ഈ റൂമിൽ താമസിച്ചോളൂ സ്വാമി.
ഇത് ആരുടെ റൂമാണ് മകളെ?
ഇതെന്റെ മോളുടെയാ.
നിങ്ങളുടെ മകളുടേതോ? അപ്പോ നിങ്ങൾക്ക് മകളുണ്ടോ? എന്നോട് പറഞ്ഞില്ലല്ലോ.
താങ്കൾ എന്നെ ചോദിച്ചില്ലല്ലോ.
അതും ശരിയാണ്. അല്ല, നിങ്ങളുടെ മകളിപ്പോ എവിടെ പോയിരിക്കുന്നു?
അവളിപ്പോഴാ സ്വാമി കോളേജിലോട്ട് പോയത്.
എന്താ പറഞ്ഞേ? കോളേജിൽ പഠിക്കുന്ന പ്രായത്തിലൊരു മകൾ നിങ്ങൾക്കുണ്ടോ?
അതെ സ്വാമി.
അങ്ങനെയാണോ? ഭൗതിയെ കണ്ടാൽ എൽ കെ ജി പഠിക്കുന്ന കുട്ടികളുടെ അമ്മയാകാനുള്ള പ്രായമേ ഉള്ളൂ എന്ന് തോന്നും. കോളേജിൽ പഠിക്കുന്ന മകളുണ്ടെന്ന് പറഞ്ഞത് സത്യമാണോ? എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അല്ല, ഈ യൗവനത്തിന്റെ രഹസ്യം എന്താണ്?
ഉം. ഛേ, ഒന്ന് പോ സ്വാമി.
<laughs> ശരി, ഞാനിവിടെ അല്പനേരം ഒന്ന് വിശ്രമിക്കട്ടെ. മധ്യാഹ്നം ഭക്ഷണം റെഡിയാവുമ്പോൾ എന്നെ വിളിച്ചാൽ മതി, ഞാൻ അപ്പോഴേക്കും വരാം.
ഉം, ആയിക്കോട്ടെ സ്വാമി. സ്വാമി എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ കൊണ്ടുവന്ന് തന്നേക്കാം.
ശരി മകളെ.
ഉം. സ്വാമി വന്നിട്ടുണ്ട്. ഇന്നെന്തെങ്കിലും സ്പെഷ്യലായി ഉണ്ടാക്കിക്കൊടുത്ത് അത്ഭുതപ്പെടുത്തണം. എന്താ ചെയ്യാ? ഡിഫറൻ്റ് ആയിട്ടൊരു കേർഡ് റൈസ് ഉണ്ടാക്കിയാലോ? ഉം, ഉം. ഡിഫറൻ്റ് ആയിട്ടൊരു കേർഡ് റൈസ് ഉണ്ടാക്കി ഞെട്ടിച്ച് കളയാം. ഉം. അയ്യയ്യോ, സ്വാമി നല്ല ഉറക്കത്തിലാണല്ലോ. ഇപ്പൊ ഇദ്ദേഹത്തെ എങ്ങനെയാ ഉണർത്തുക? ഉറക്കത്തിന്ന് എണീപ്പിച്ചാ ചിലപ്പോ ദേഷ്യപ്പെട്ട് ശപിച്ചാലോ? ഇപ്പൊ തന്നെ രണ്ടു മണിയായി. എണീപ്പിച്ചില്ലെങ്കിലും തെറ്റായിപ്പോവും. പോയി എണീപ്പിച്ചു നോക്കാം. സ്വാമി, സ്വാമി. ഛേ, സ്വാമി എന്താ ഇങ്ങനെ ബോധം കെട്ടുറങ്ങുന്നത്? തട്ടി വിളിച്ചാ എങ്ങാനും ദേഷ്യപ്പെട്ടാലോ? ഉം, ശരി, ഇനിയിപ്പോ വേറെ വഴിയില്ല. തട്ടി വിളിച്ചേക്കാം. സ്വാമി, സ്വാമി.
എന്താ മകളെ, എന്താണ് കാര്യം?
രണ്ടു മണി കഴിഞ്ഞു സ്വാമി. ഭക്ഷണം റെഡിയായിരിക്കുന്നു, വന്ന് കഴിക്കൂ സ്വാമി.
ഓ, ടൈം രണ്ടു മണിയായോ? സമയം എന്ത് വേഗത്തിലാണ് പോകുന്നതല്ലേ? ശരി മകളെ, ഞാൻ വരാം. നീ എല്ലാം എടുത്തു വെച്ചോളൂ.
ആയിക്കോട്ടെ സ്വാമി. ഇതാ സ്വാമി, കഴിച്ചോളൂ.
ആഹാ, ടേസ്റ്റ് നല്ല ഗംഭീരമായിട്ടുണ്ട്. ശരിക്കും അടിപൊളി.
ആ.
ഇതുപോലെ നിങ്ങൾ ദിവസവും ഉണ്ടാക്കി തരികയാണെങ്കിലേ ഞാൻ പിന്നെ ഇവിടെ തന്നെ സ്ഥിരതാമസമാക്കും.
അതിനെന്താ സ്വാമി, ഇവിടെ തന്നെ താമസിച്ചോളൂ. ഞാൻ നോക്കിക്കോളാം.
ഉം, നിങ്ങളും കൂടെ ഇരുന്ന് കഴിക്കേ.
നിങ്ങളാദ്യം കഴിച്ചോളൂ സ്വാമി. ഞാൻ പിന്നീട് കഴിച്ചോളാം.
എന്താ മകളെ ഇത്? നീ എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ആഹാരം ഉണ്ടാക്കി. അപ്പോൾ നിന്നെ നോക്കിയിരുന്ന് കഴിക്കുന്നത് ശരിയാണോ? നിങ്ങൾ എൻ്റെ ഒപ്പം ഇരുന്ന് കഴിക്കുകയാണെങ്കിൽ എനിക്ക് സന്തോഷം ഉണ്ടാവില്ലേ?
ശരി സ്വാമി. സ്വാമി.
ആ, വരൂ മകളെ, ഇരിക്കൂ.
ഉം.
ഇന്ന് രാത്രി മുതൽ നമുക്ക് ആ പൂജ സ്റ്റാർട്ട് ചെയ്താലോ?
ശരി സ്വാമി. പൂജയ്ക്ക് എന്തൊക്കെയാ ആവശ്യമെന്ന് പറഞ്ഞാ ഞാൻ വാങ്ങിക്കൊണ്ടുവരാം.
ഈ ലിസ്റ്റിലുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ട് വരണം മകളെ. ഇതിലുള്ള ഒരു സാധനം പോലും മിസ്സാകാൻ പാടില്ല.
ആയിക്കോട്ടെ സ്വാമി.
അതൊക്കെ ഇരിക്കട്ടെ, നിങ്ങളുടെ ഹസ്ബൻഡ് ഫോറിനിൽ പോയിട്ട് എത്ര വർഷമായി?
അദ്ദേഹം ഫോറിനിൽ പോയിട്ട് രണ്ടു വർഷാകാറായി സ്വാമി.
രണ്ടു വർഷമായിട്ട് നിങ്ങൾ തനിയെയാണോ കഴിയുന്നത്?
ആ, അതെ സ്വാമി.
നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ തനിച്ച് കഴിയാൻ പറ്റുമെന്നൊന്ന് ആലോചിച്ചിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എന്തേ സ്വാമി, എന്തുപറ്റി?
ലൈഫിൽ തനിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതും നിന്നെപ്പോലെ യൗവനയായ ഒരു സ്ത്രീ തനിച്ച് താമസിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്.
അതെ സ്വാമി, പക്ഷെ എന്തു ചെയ്യാനാ? ഞങ്ങടെ കുടുംബത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ടാണ് എന്റെ ഭർത്താവിന് ഫോറിനിൽ പോയി കഷ്ടപ്പെടേണ്ടി വരുന്നത്. എന്നെക്കൊണ്ട് വേറെന്ത് ചെയ്യാൻ പറ്റും? ഇതുപോലെ ഒറ്റയ്ക്കിരുന്നാലേ പറ്റൂ.
ഉം, നീ പറയുന്നതും ഒരു വിധത്തിൽ ശരിയാണ്. ജീവിതത്തിൽ നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് കഷ്ടപ്പെടുമ്പോഴേ നമുക്ക് മുന്നേറാനാവൂ.
അമ്മേ.
വാ മോളെ. സ്വാമി, ഇതാരാന്ന് മനസ്സിലായോ?
ഉം, കണ്ടപ്പോഴേ മനസ്സിലായി, നിങ്ങളുടെ മകളല്ലേ.
അതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റി?
മുഖം കാണുമ്പോഴേ അത് മനസ്സിലാവുന്നുവല്ലോ.
ആ ശക്തി സ്വാമിന്ന് പറഞ്ഞ് ടിവിയിൽ ദിവസോം കാണാറില്ലേ, അദ്ദേഹമാണ് ഇദ്ദേഹം.
ഉം. ഓ, നമസ്കാരം സ്വാമി.
ഉം, ദീർഘായുഷ്മാൻ ഭവ.
ശരി, നീ പോയി റെസ്റ്റ് എടുക്ക്, ഞാൻ വന്നേക്കാം.
ഉം. ആ, ശരി അമ്മേ.
അല്ല, നിങ്ങളുടെ മകൾക്ക് എത്ര വയസ്സായി?
ഇപ്പോ അവൾക്ക് പതിനെട്ട് വയസ്സായി. കോളേജിൽ പോയിക്കൊണ്ടിരിക്കയാ.
ശരി, നിങ്ങളും മകളും രാത്രി പൂജയിൽ പങ്കെടുക്കണം.
ഉം.
ഈ പൂജയിലാണ് നമ്മുടെ നിധി എവിടെയാണ് ഒളിഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ.
ഉം. ശരി സ്വാമി.
ശരി, ഞാനിപ്പോൾ പോയി അല്പനേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. നമുക്ക് രാത്രി പൂജയിൽ കാണാം.
ആയിക്കോട്ടെ സ്വാമി.
ഓം ഹ്രീം ക്ലീം ബാ ബാ ബാ. ഉം. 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 ഇവിടെ നിധി എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് എനിക്ക് കാണിച്ചു തന്നു.
അതെയോ? എവിടെയാ ഉള്ളത് സ്വാമി?
പറയാം, സമാധാനപ്പെട്. ആദ്യം പൂജ ചെയ്ത ഈ തീർത്ഥജലം നിങ്ങൾ രണ്ടുപേരും കുടിക്കൂ.
ഉം.
നീ പോയി കിടന്നോളൂ മകളെ.
ആ, അമ്മ.
സ്വാമി പറയുന്നത് കേക്ക് മോളെ, അകത്തുപോയി കിടക്ക്.
ശരി അമ്മ.
നീ മാത്രം ഇവിടെ ഇരുന്നാൽ മതി.
ആയിക്കോട്ടെ സ്വാമി.
നല്ല ശ്രദ്ധിച്ച് കേട്ടോളൂ മകളെ.
ഉം.
നിധി ഈ വീട്ടിൽ എവിടെയോ ഉണ്ട്. അത് കറക്റ്റായിട്ട് ഏത് പ്ലേസിലാണെന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഇനിയും ഒരു പൂജ കൂടി നമുക്ക് ചെയ്യണം. ആ പൂജയ്ക്ക് ഫലമുണ്ടാകണമെങ്കിൽ നിങ്ങളുടെ മകളെ വെച്ച് മാത്രം ആ പൂജ നടത്തണം.
എന്താ പറയുന്നത് സ്വാമി? എന്റെ മകളെ വെച്ച് പൂജ ചെയ്യണമെന്നോ?
കന്യകാത്വം നഷ്ടപ്പെടാത്ത ഒരു പെൺകുട്ടിയെ വെച്ച് പൂജ നടത്തിയാൽ മാത്രമേ ആ നിധി എവിടെയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാനായി കഴിയുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ മകളെ മുന്നിലിരുത്തി നാളെ രാത്രി തന്നെ നമുക്ക് ആ പൂജ നടത്തണം. നിങ്ങളുടെ മകളുടെ ബെഡ്റൂമിലാണ് ആ പൂജ നടത്തേണ്ടത്. നിങ്ങളുടെ മകളോട് ഇത് പറഞ്ഞ് മനസ്സിലാക്കി നാളെ രാത്രിയിലെ ആ പൂജയ്ക്ക് പറഞ്ഞു വിട്.
അങ്ങനെയാണോ? ആയിക്കോട്ടെ സ്വാമി.
ധൃതി പിടിച്ച് ഇപ്പോൾ തന്നെ ഒന്നും നിങ്ങളുടെ മകളോട് പറയാൻ നിൽക്കണ്ട. നാളെ പുലർന്നു കഴിയുമ്പോൾ ഇക്കാര്യം മകളോട് തുറന്നു പറഞ്ഞ് നാളെ നടക്കാൻ പോകുന്ന പൂജയിലേക്ക് പറഞ്ഞു വിടണം. പൂജ അവസാനിക്കുന്ന നിമിഷം ആ നിധി ലഭിച്ചിരിക്കും.
ആയിക്കോട്ടെ സ്വാമി. എങ്ങനെങ്കിലും ഞങ്ങൾക്ക് ആ നിധി കിട്ടിയാ മതി.
ഓം ഹ്രീം പാതാള ഭൈരവി ഭദ്രകാളി ചാമുണ്ടേശ്വരി നമഃ. ഓം. നീ ഇപ്പോൾ പൊയ്ക്കോളൂ, നമുക്ക് നാളെ കാണാം.
ആയിക്കോട്ടെ സ്വാമി.
ഓം ക്ലീം ഹ്രീം പാതാള ഭൈരവി ഭദ്രകാളി ചാമുണ്ടേശ്വരി നമഃ. അവള് കന്യകാത്ത് നഷ്ടപ്പെടാത്തൊരു പൂവാണ്. ആ പൂവിൻ്റെ തേൻ നുകരുകയാണെങ്കിൽ എനിക്കിനിയും ഒരുപാട് ശക്തി ലഭിക്കും, എൻ്റെ ആയുസ്സും വർദ്ധിക്കും. അതിനായി ഈ പൂജ ശരിയായ രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്തണം. കന്യകാത്ത് നഷ്ടപ്പെടാത്ത ഒൻപത് പെൺകുട്ടികളുടെ കൂടെ ശയിക്കുകയാണെങ്കിൽ എനിക്ക് വളരെയധികം ശക്തി ലഭിക്കും. അതിനുശേഷം എനിക്കെല്ലാ വിധത്തിലുള്ള മാന്ത്രിക വിദ്യകളും ധാരാളമായി ചെയ്യാൻ കഴിയും. ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാം സാധിക്കും. അതിൻ്റെ ആദ്യത്തെ പടിയെന്ന നിലയിൽ ഇവളെ പ്രയോജനപ്പെടുത്തണം.
സ്വാമി,
വരൂ മകളെ, ഇവിടെ ഇരിക്കൂ.
ഓം ക്രീം ക്ലിം, ഓം ക്രീം ക്ലിം പാതാള ഭൈരവി ചാമുണ്ടേശ്വരി. ഈ പൂജ അവസാനിക്കുന്ന നിമിഷം നിധി എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണം. ഈ തീർത്ഥം കുടിച്ചോളൂ മകളെ. ഇനി ഒരല്പസമയത്തിനുള്ളിൽ ഞാൻ ആഗ്രഹിച്ചത് നടക്കും. ഓം ക്ലീം ക്രീം പാതാള ഭൈരവി ചാമുണ്ടേശ്വരി നമഃ.
ആ ആ ഇവളെന്താ ഇങ്ങനെ വരുന്നെ? പൂജ തീർന്നോ മോളെ?
പൂജയല്ല തീർന്നത്, അവന്റെ കഥയാണ് തീർന്നത്.
എന്താടി പറയുന്നെ? എന്തു പറ്റി?
അവനെ ഞാൻ കൊന്നു അമ്മേ.
എന്ത് സ്വാമിയെ കൊന്നെന്നോ? അയ്യോ, അയ്യോ, ഈശ്വര, എന്തിനാടി എന്തിനാടി അദ്ദേഹത്തെ കൊന്ന്?
എന്നോട് മോശമായി പെരുമാറിയതുകൊണ്ട് ഞാൻ അവനെ കൊന്നു.
അയ്യോ, എന്തിനാടി? എങ്ങട്ടാ നീ പോന്ന്?
പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് സത്യം പറഞ്ഞ് സറണ്ടർ ആവാൻ പോവാ.
അയ്യോ, നീതിക്ക് ആഗ്രഹിച്ചിട്ട് എന്റെ മോളുടെ ജീവിതം തന്നെ ഞാൻ നശിപ്പിച്ചല്ലോ ദൈവമേ. നീ.